ജില്ലാ കലോത്സവ വേദിയിൽ 3 ദിവസവും കുടിവെള്ളം വിതരണം ചെയ്തത് സോൾജേഴ്സ് ക്ലബിന്റെ ഭാരവാഹികളാണ്, പ്രവർത്തകരാണ്. ഇന്ന് നാലാം ദിവസം കുടിവെള്ള വിതരണത്തിൽ വ്യാപൃതരായിരിക്കുന്നത് സോൾജേഴ്സ് ക്ലബിലെ അംഗങ്ങളുടെ ഭാര്യമാരാണ്. രാവിലെ മുതൽ തന്നെ ഈ കുടിവെള്ള വിതരണ പ്രവൃത്തി അവർ ആരംഭിച്ചിട്ടുണ്ട്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ നിങ്ങളുടെ വർക്ക് എന്താണ്?
ഇന്ന് നമുക്കിത് ശുദ്ധജലം കൊടുക്കുക എന്നുള്ളൊരു ദൗത്യത്തോടു കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അത് വെറും ശുദ്ധജലമല്ല, പിന്നെ രാമച്ചം, ഏലക്കായി, പിന്നെ ശീതളപാനീയം, അങ്ങനെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. കുട്ടികൾക്കൊന്നും ഒരു അസുഖം വരാൻ പാടില്ല, ആ ഒരു ദൗത്യം മാത്രമേ ഉള്ളൂ. പയ്യന്നൂർ സോൾജേഴ്സാണ് ഈ ഒരു ഇങ്ങനെ ഒരു കാര്യം കണ്ടക്ട് ചെയ്യുന്നത്. കാരണം ഒന്നാമത് ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട് വരുന്ന കാലാവസ്ഥയാണ് ഇപ്പം. ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ അസുഖങ്ങൾ പെട്ടെന്ന് പടരാനും നല്ല സാധ്യതയുണ്ട്. ആ ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു വെള്ളം കൊടുക്കുന്നതിനെ കൊണ്ട് കുട്ടികൾക്കായാലും വയസ്സായവർക്കായാലും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ശുദ്ധജലം എടുത്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇവരെ കൈമലിലെ ഓൺ പൈസ എടുത്തിട്ടാണ് ഇവർ ചെയ്യുന്നത്. നല്ലതായിട്ട് തോന്നുന്നു. വേറെ ഒന്നും.
സാംക്രമിക രോഗങ്ങളൊക്കെ വല്ലാതെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വലിയ വലിയ ഫംഗ്ഷനുകളിൽ ഭക്ഷ്യവിഷബാധകൾ ഉണ്ടാകുന്നൊരു സാഹചര്യത്തിൽ എങ്ങനെ അതിനെ പ്രതിരോധിക്കാമെന്ന അതിൻ്റെ ഒരു പരീക്ഷണത്തിൻ്റെ കൂടി റിസൾട്ടാണ് പയ്യന്നൂർ സോൾജേഴ്സ് ഇത്തരത്തിലൊരു ഉദ്യമം. സംഘാടകർക്കും അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്, ഇങ്ങനെ ഒരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചത്. അത് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു. നാളെ കൂടി പയ്യന്നൂർ സോൾജേഴ്സ് ഈ പ്രവർത്തനത്തിലുണ്ടാകും. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം നിശാന്ത്.